Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു പൗഡർ മതി നമ്മുടെ കുറേ കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ്. അതേപോലെ തന്നെ തുണികൾ അയൺ ചെയ്യുമ്പോൾ നമ്മളൊന്ന് പൗഡർ ഇട്ട് നോക്കൂ, നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളാണ് അതുകൊണ്ടുണ്ടാവുന്നത്. അതെല്ലാം ഇന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ പൗഡർ, അതായത് ഇപ്പോൾ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞതാണേലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പൗഡർ വെച്ചിട്ട് നമ്മൾ ഈ കാർപ്പറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്നും വാഷ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലൊക്കെ ഈ മഴക്കാലത്തൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡോർമാറ്റ് നമ്മൾ എന്നും വാഷ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഡോർമാറ്റ് അല്ലെങ്കിൽ കാർപ്പറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഡെറി കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പൗഡർ ഒന്നിങ്ങനെ ഇട്ട് സൈഡിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടും. അത് മാത്രമല്ല നമുക്ക് എപ്പോഴും അത് വാഷ് ചെയ്യേണ്ട ആ ഒരു വാഷ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടുകയും ചെയ്യും. നല്ല ഒരു ആ ഒരു എന്താ പറയുക, ചില മഴ സമയത്തൊക്കെ ഒരു പൂപ്പൽ മാതിരി അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും അല്ലേ. അപ്പം അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ സേഫ്റ്റി പിന്നൊക്കെ നമ്മൾ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിൽ നമ്മൾ ഒരുപാട് ദിവസമാകുമ്പോൾ ഈ സേഫ്റ്റി പിന്നെല്ലാം ഇങ്ങനെ തുരുമ്പ് പിടിച്ചു പോകും അല്ലേ. അപ്പം അങ്ങനെ തുരുമ്പ് പിടിച്ചു പോവാതിരിക്കാനായിട്ട് നമുക്കതിൽ കുറച്ച് പൗഡർ ഇട്ട് വെച്ചാൽ മതി. അതിനുശേഷം അത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തുരുമ്പ് പിടിച്ചു പോവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഗോൾഡ് കവറിങ് ആഭരണങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്റ്റോൺസ് ഒക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ സ്റ്റോൺസ് ഒക്കെ ഇങ്ങനെ ഒരുമിച്ചിട്ട് അതിങ്ങനെ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് പൗഡർ ഇട്ടിട്ട് ആ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ആ ഇത് വേർപ്പ് കൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോവേ അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ സ്റ്റോൺസ് കൊണ്ട് അത് സ്ക്രാച്ച് വീഴേ അങ്ങനെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഫോണിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അഴുക്കും അതേപോലെ വേർപ്പും അതേപോലെ എണ്ണമെഴുക്കൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിലിങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അത് മാറാനായിട്ട് നമ്മൾ കുറച്ചൊന്നൊരു പൗഡർ ഇട്ട് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഇതെല്ലാം മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഫോണ് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതേപോലെ പൗഡർ കൊണ്ടുള്ള വേറൊരു യൂസാണ്, നമ്മളിങ്ങനെ മഴക്കാലത്തൊക്കെ നമ്മുടെ ചൂലിലൊക്കെ ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ല് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഈർപ്പം നിന്നിട്ട് നമുക്കൊരു ഒരു ഇത് വരും അല്ലേ, ബാഡ് സ്മെല്ല് വരും. അതേപോലെ തന്നെ ചൂലിൽ വെള്ളമൊക്കെ ആയി എന്ന് വിചാരിച്ചോളൂ. ചൂലിൽ വെള്ളമായാലും അത് നമ്മൾ ഈ പൗഡർ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കുകയും അതേപോലെ തന്നെ ആ ബാഡ് സ്മെല്ല് മാറി കിട്ടുകയും ചെയ്യും. ഇപ്പൊ അറിയാലോ, ചൂലിൽ നമ്മൾ വെള്ളമൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ആ ഒരു പെട്ടെന്ന് തന്നെ അത് പൊട്ടിപ്പോവും. ആ ഒരു ഈർപ്പമാണെങ്കിലും വെള്ളമാണെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും അല്ലേ. അപ്പൊ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ചൂലിന്റെ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ അയൺ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മുടെ തുണികളിലൊക്കെ ഒരു ഷർട്ടൊക്കെ രണ്ട് ദിവസം നമുക്ക് യൂസ് ചെയ്താലും വേർപ്പിൻ്റെ സ്മെല്ലൊന്നും വരില്ല, വരാതിരിക്കാനും അതേപോലെ തന്നെ കരിമ്പനം അടിച്ചിട്ട് മഴക്കാലത്ത് തുണികളൊന്നും കേടാവാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ അടുത്തത് ഞാൻ പറയുന്നത്. പുതുപുത്തനായിട്ട് ഡ്രസ്സ് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ലെമൺ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു നാരങ്ങ നീരിൽ നമ്മൾ അതിനുശേഷം ഈ ലെമൺ ജ്യൂസിലോട്ട് നമ്മൾ കുറച്ച് powder കൂടി ഇടുകയാണ് കേട്ടോ. കുറച്ചധികം തന്നെ powder ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിന് ഒരിക്കലും നമുക്കിങ്ങനെ കരിമ്പന പോലെ വരില്ല. അതേ അത് മാത്രമല്ല, മഴക്കാലത്ത് വരുന്ന ആ ഒരു കരിമ്പന വരില്ല. അത് മാത്രമല്ല, ഡ്രസ്സിന് ഒരിക്കലും ഒരു ബാഡ് സ്മെല്ല് വരില്ല കേട്ടോ. ഈ ഒരു ലിക്വിഡ് നമുക്ക് ഇതിന് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റണത്, വേറെയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ അയൺ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഒരു വ്യത്യാസം വരും. അതേപോലെ തന്നെ നമുക്ക് ഒരിക്കലും ആ ഡ്രസ്സിന് ഒരു ബാഡ് സ്മെല്ലും വരില്ല കേട്ടോ. അപ്പോൾ വെള്ള തുണികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കരിമ്പിനെ പിടിക്കുകയില്ല. അതേപോലെ തന്നെ പില്ലോയ്ക്കൊക്കെ നമുക്കൊരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ നമുക്കിതാ ഈ ഒരു ലിക്വിഡ് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പില്ലോയ്ക്കും അതേ ബാഡ് സ്മെല്ല് വരില്ല. അതേപോലെ തന്നെ നമ്മുടെ കേർട്ടനൊക്കെ ഉണ്ടാവില്ലേ, കർട്ടനും അതേപോലെ തന്നെ റൂമിനൊക്കെ ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ റൂമിനും അതേപോലെ നമ്മുടെ വാഷ് ബേസിനും ഒക്കെ നമുക്ക് ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.